Bigg Boss Malayalam season സെവന്റെ live അപ്ഡേറ്റ്സിലോട്ട് സ്വാഗതം. ഇപ്പോൾ ഏഷ്യാനെറ്റിന്റെ ഏറ്റവും പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. നേരത്തെ ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു, അതിന്റെ കണ്ടിന്യൂവേഷൻ തന്നെയാണ് ഇപ്പോൾ വന്ന പ്രൊമോയും. അതിനകത്ത് ലാലേട്ടൻ നമ്മുടെ അനുമോളെ അതോടൊപ്പം തന്നെ മസ്താനിനെയൊക്കെ എടുത്തിട്ട് പൊരിക്കുന്ന ഒരു കാഴ്ചയൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് അനുമോളോട് നമ്മുടെ ആര്യൻ ജിസേൽ വിഷയം തന്നെയാണ് ചോദിക്കുന്നത്. അപ്പോൾ അനുമോള് കഴിഞ്ഞ ആഴ്ചയൊക്കെ നമ്മൾ കണ്ടാണ് അനുമോള് കരഞ്ഞ് കരഞ്ഞ് അത് ലാലേട്ടൻ്റെ മുമ്പിൽ നിന്നും എപ്പിസോഡിനകത്തൊക്കെ മൊത്തം കരയുന്ന ഒരു അനുമോളെ തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ, എന്നാൽ ഈ ആഴ്ച അനുമോള് തൻ്റെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയാണ് അനുമോളെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് സോഷ്യൽ മീഡിയ പേജുകളെല്ലാം തന്നെ സപ്പോർട്ടിംഗ് ആയിട്ടുള്ളൊരു കമൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എതിർപ്പും പറയുന്നവരുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ ലാലേട്ടൻ പറഞ്ഞിരിക്കുന്ന അനുമോള് കാണാ ഞങ്ങളാരും കാണാത്തൊരു കാര്യം അനുമോൾ എങ്ങനെ കണ്ടു എന്ന് ചോദിക്കുമ്പോൾ അവിടെ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് വളരെ ബോൾഡായിട്ട് നിന്ന് അനുമോൾ അത് ഞാൻ കണ്ടു ലാലേട്ടാ എന്ന് പറയുന്നൊരു കാഴ്ചയാണ്. സാധാരണഗതിയിൽ ലാലേട്ടൻ്റെ ഒരു ശക്തിയോട് അല്ലെങ്കിൽ ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ അനുമോൾ അവിടെ നിന്ന് കരയേണ്ടതാണ്. പക്ഷേ ഇത്തവണ കരച്ചിലും പരിപാടികളും ഒന്നുമില്ലാതെ നിൽക്കുകയാണ്. നമ്മുടെ അനിയൻ മിഥുനായിരുന്നു അനിയൻ മിഥുനായിരുന്നു നേരത്തെ സീസൺ ഫൈവില് ഒരു ഫേക്ക് സ്റ്റോറി ഉണ്ടാക്കിയത്. എന്നാൽ ലാലേട്ടൻ്റെ മുമ്പിൽ ലാലേട്ടൻ്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ അടിപതറി പോകുന്ന മിഥുനെ അത് കള്ളമാണെന്ന് കാഴ്ച തെളിയിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇത്തവണ ലാലേട്ടൻ്റെ ചോദ്യത്തിന് മുമ്പിൽ പോലും അനുമോൾ തൻ്റെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ അനുമോൾ അത് കണ്ടിട്ടുണ്ടെന്ന് നമുക്ക് പോലും തോന്നിപ്പോവും. ചില സമയത്ത് ആര്യൻ ജിസേലും തമ്മിലുള്ള ഒരു എപ്പിസോഡിനകത്ത് രംഗങ്ങളൊക്കെ നമുക്ക് ആ ഒരു രീതിയിലാണ് തോന്നുന്നത്. എന്നാൽ ഇതുവരെ ഒരു ക്യാമറ പോലും ക്ലിയർ ആയിട്ട് നമുക്കത് അവർ തമ്മിൽ കിസ് അടിച്ചു എന്നുള്ള തരത്തിൽ വരുന്ന വാർത്തകൾ പോലെ കാണാൻ സാധിച്ചിട്ടില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ പോലും ഇത്രമാത്രം ഇഷ്യൂ ഉണ്ടാക്കേണ്ട ഒരു കാര്യം അവിടെ ഇല്ലായിരുന്നു. എന്തൊക്കെയാണ് അത് ഇമിറ്റേറ്റ് ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെയാണ് ലാലേട്ടൻ പറയുന്നത്. ഇത്രയധികം അധംപതിച്ചു പോയ ബിഗ് ബോസ് ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ലെന്ന് വരെ പറയുന്ന ഒരു കാഴ്ചയിലോട്ട് പോയിട്ടുണ്ട്. എന്തൊക്കെയാണ് കട്ടക്കരിപ്പിൽ തന്നെ ലാലേട്ടൻ പോകുമ്പോൾ ഫുള്ള് നെഗറ്റീവ് വൈബ് അല്ലെങ്കിൽ ഈ ആഴ്ചയും പണി കിട്ടിയിരിക്കുന്ന നമ്മുടെ അനുമോൾക്ക് തന്നെയാണ്. ഒരുപക്ഷെ ആര്യൻ ജിസേലിനെയൊക്കെ സംരക്ഷിക്കുന്ന രീതിയിലൊക്കെ ചില സമയത്ത് തോന്നിപ്പോകും. കാരണം ഇവർ ചെയ്യുന്ന കാരണങ്ങളെക്കുറിച്ചൊന്നും ഒരിക്കൽ പോലും ലാലേട്ടൻ നെഗറ്റീവായിട്ട് അല്ലെങ്കിൽ കാരണം നമ്മൾ ഓഡിയൻസിൻ്റെ സപ്പോർട്ട് അല്ലെങ്കിൽ ഓഡിയൻസ് മൊത്തത്തിൽ ആര്യന് നെഗറ്റീവ് കഴിഞ്ഞ ആഴ്ച വരെ നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കുന്ന ഒരു കാഴ്ച കണ്ടതാണ്. എന്നാൽ ഈ ആഴ്ച ഇച്ചിരി ഭേദപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അത് പുറത്തെ കാര്യങ്ങളെല്ലാം തന്നെ അവിടെ വന്ന വൈൽഡ് കാർഡുകൾ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ അവരെ ഒരുവിധം ഒന്ന് ഒതുങ്ങി നിൽക്കുന്നത്. ഗ്രൂപ്പിസം കംപ്ലീറ്റ് പൊളിക്കാനും അവർക്ക് അതൊക്കെ സാധിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ആര്യനും ഒന്നും ജിസേലിനൊന്നും തന്നെ വേണ്ട രീതിയിലുള്ള ഒരു വഴക്കോ കാര്യങ്ങളോ വാണിംഗ് ഒന്നും തന്നെ ലാലേട്ടൻ കൊടുക്കാത്തതും ഒരു ചെറിയ ചെറിയ വിഭാഗത്തിന് എതിർപ്പുള്ളൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയുള്ള ലൈവ് എപ്പിസോഡ് കണ്ടാൽ മാത്രമേ അറിയത്തുള്ളൂ എത്രത്തോളം ഭയാജനകമാകും, അല്ലെങ്കിൽ ലാലേട്ടൻ്റെ എത്രത്തോളം ദേഷ്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ ആരെയൊക്കെ നിർത്തി പൊരിക്കുന്നതൊക്കെ അറിയാൻ സാധിക്കത്തുള്ളൂ. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ലൈവ് അപ്ഡേറ്റ്സിലോട്ടൊക്കെ ആയിട്ട്. അപ്പോൾ ആര്യൻ ജിസേൽ വിഷയത്തിൽ നിങ്ങൾ അനുമോളുടെ ഭാഗത്താണോ അല്ലെങ്കിൽ ലാലേട്ടൻ്റെ ഭാഗത്താണെന്നാണ് കമൻറ്റ് ബോക്സിൽ പോകുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വരും മണിക്കൂർ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.